അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലായിടത്തും മാപ്പ് ചോദിക്കുകയാണ്. ഈ ഒരു വിഷയങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. മറ്റൊരു ഉദ്ദേശത്തിലല്ല ഞാൻ പി എസ് ജി ഗ്യാങ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്യാങ്ങിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അവർ ഓൾറെഡി പി എസ് ജി ഗ്യാങ്ങിന് കുറേ ബാഡ് നെയിം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റണമെന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം ചെയ്തിട്ടുള്ളൊരു ഡ്രാമയായിരുന്നു. ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ ഈ പൊറുക്കാൻ പറ്റുന്ന തെറ്റല്ല ചെയ്തതെന്നുള്ളത് എനിക്കറിയാം. എനിക്കെൻ്റെ സിറ്റുവേഷൻ ഇപ്പോൾ അങ്ങനെയാണ്, എനിക്ക് കഴിയുന്നില്ല ഒന്നിനും. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ഞങ്ങൾക്ക് എന്തുണ്ടായതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇപ്പം എനിക്കിത് പറയാൻ പറ്റുന്നുള്ളൂ.
Hello, welcome back to another video. It's me Anwar Shah. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പം നിങ്ങൾ കേട്ടല്ലോ, ഈ നിഷ എന്ന് പറയുന്ന പുള്ളി അവന്മാരെല്ലാം കൂടെ സ്ക്രിപ്റ്റ് ചെയ്ത് ഉളുപ്പില്ലാതൊരു വീഡിയോ ഉണ്ടാക്കി വെച്ചിട്ട് അത് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പുറത്തറിഞ്ഞപ്പോഴത്തേക്ക് നേരെ പ്ലേറ്റ് അങ്ങ് തിരിച്ച് എല്ലാവരും മാപ്പ് തരണം, ക്ഷ- ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റാണ് ചെയ്തത്. എന്ത് ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റ്? നീയൊക്കെ ഈ കാണിച്ച ഈ തോന്നിവാസം കാരണം സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയപരമായുള്ള കമന്റുകളും വർഗീയപരമായുള്ള ചേരിതിരിവുകളും ഉണ്ടായ പലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്റെ വണ്ടി അടിച്ച് പൊട്ടിച്ചെന്നൊക്കെ പറഞ്ഞാൽ ഈ ഇത് ഏത് രീതിയിൽ വന്ന് ഭവിക്കുമെന്ന് അറിഞ്ഞൂടാ. നിങ്ങളുടെയൊക്കെ ഒരു പി എസ് ടി ഗ്യാങ്ങും അത് തൊപ്പിയുടെ മേളിൽ വരാൻ വേണ്ടി നെഗറ്റീവ് മാറ്റി പോസിറ്റീവ് ആക്കാൻ വേണ്ടി കളിച്ച നാടകമാണത്രേ. ഉളുപ്പുണ്ടോടാ ഉളുപ്പ്? എന്തായാലും ഇതിന്റെ കൂടുതൽ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ആരും സ്കിപ്പ് അടിച്ച് പോകല്ല്, മുഴുവനായി കാണുക.
ഈ ഒരു വണ്ടി തച്ചു പൊളിച്ചതേ എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടാവും ചങ്കാളെ. ആ അടിച്ചു പൊളിച്ചോനെ നല്ല രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്ത് വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ പറയാനുള്ള ഒരു കേസ് എന്താന്ന് വെച്ചാല് ഇവന്റെ ഒരു മുഖമോ അല്ലാന്നുണ്ടെങ്കിൽ ഇവന്റെ ഒരു നെയിമോ നമ്മൾ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഒരു ഭവിഷ്യത്തുകൾ ഭയങ്കരം തന്നെയാണ്. നമ്മൾ ഓന്റെ വീട്ടിൽ പോയപ്പോ അവിടുത്തെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ദയനീയ അവസ്ഥയാണ്. ഓന്റെ ഫാദർ ആണെന്നുണ്ടെങ്കിൽ ഫുള്ള് കടപ്പിലായ ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ ഓന്റെ മദർ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈ ഒരു പ്രശ്നം പുറം ലോകത്ത് അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ആത്മഹത്യ കാര്യങ്ങൾ അങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളാണ് ചങ്കാളെ നമ്മളോട് പറയണത്. നമ്മളെ നിഷാന്റെ ഫാദറിനെ ഞാൻ സംസാരിച്ചിരുന്നു. ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളായിട്ട് മൂപ്പർക്ക് മുന്നോട്ട് പോകാൻ തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ മൂപ്പര് ഇപ്പൊ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കാണ്ട് ആകെ ബേജാറായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയും ഇതിന്റെ ഇടയിൽ കൂടി ഉണ്ട് ചങ്കാളെ. ഇനി നിഷാനെ, അനക്കെന്താ ഇനി പറയാനുള്ളത്?
എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ അവർ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു കച്ചറ കലമ്പിൽ ആ ഒരു രീതിക്ക് പോകുന്ന ഒരാളല്ല, എനിക്കതിനോട് താല്പര്യമില്ല. പിന്നെ എൻ്റെ വാപ്പയാണെങ്കിൽ അവിടെ സൗദിയിലാണുള്ളത്. അപ്പോൾ വാപ്പാക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ. പിന്നെ അത് കൂടാതെ എന്താ പറയുക, ഞാനിപ്പോൾ ആ ഒരു കരഞ്ഞ് വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ കുറേ പേര് എന്നെ കളിയാക്കിക്കൊണ്ട് വീഡിയോസ് കുറേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ സ്വന്തം ഫാമിലി ആയിട്ട് ഞാൻ പോകുന്ന സമയത്ത് എനിക്കെതിരെ ഇങ്ങനെ ഒരു അറ്റാക്ക് വരുമ്പോൾ എൻ്റെ സ്വന്തം പെങ്ങളടക്കം എൻ്റെ ഉമ്മ അടക്കം വണ്ടിയിൽ നിന്ന് കരയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് ഇമോഷൻ ആവും, എനിക്ക് ഫീലിങ്സ് വരും. പിന്നെ അതിലുപരി എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു വണ്ടി സ്നേഹിച്ച് കൊണ്ടുനടക്കുമ്പോൾ ഒരു വണ്ടി കൊണ്ടുനടക്കുന്ന ഒരാൾക്കറിയാം ആ ഒരു വണ്ടിമേ ഒരാൾ പോയിട്ട് ഇതേപോലെ ചെയ്യുമ്പോൾ എത്രത്തോളം സങ്കടം വരുന്നുള്ളത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ എനിക്കറിയാം. നാല് വർഷമായിട്ട് ഞാൻ കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്. ആ വണ്ടി ഇതേപോലെ ഒരാൾ വന്നിട്ട് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് എനിക്കുണ്ടായ ഫീലിങ്സ് കൊണ്ട് ഞാൻ കരഞ്ഞതാണ്. ഇത് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുള്ളത് രാത്രി ആ സമയത്ത് ആ നടന്ന സമയത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആ വീഡിയോ ഔട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അപ്പം അത് ആ ഒരു പേരും പറഞ്ഞിട്ട് ഇനി ആണല്ലേ പിന്നെ വിമർശിക്കാനുള്ള കഴിവില്ലേ, അങ്ങനെ വിമർശിക്കാനുള്ള കഴിവ് നല്ലോണം ഉണ്ട്. ഇനി അങ്ങോട്ടും വിമർശിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ വിമർശിക്കുക തന്നെ ചെയ്യും. കൂടാതെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു തെറ്റില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. പിന്നെ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഇനി അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഇനിയൊരു ഇതുണ്ടായി ഇൻസിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പായിട്ടും ഫാമിലിന്റെ കാര്യങ്ങളോ ഒന്നും നോക്കൂല. ആളുകൾ ആരാന്നുള്ളതും എന്താന്നുള്ളതും ഞങ്ങൾ പുറത്തു വിടുന്നതാണ്. പിന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ അത് അവർ നീക്കുന്നുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ പിന്നെ വേറെ മതത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളല്ല. നിങ്ങൾ എന്നെ ആ ഒരു കണ്ണിലേക്ക് കാണരുത്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കുന്ന ഒരാളും കൂടിയല്ല. ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ വളരെ ദയനീയ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രക്കും ദയനീയ അവസ്ഥ എൻ്റെ വീട്ടിൽ. കാരണം അവൻ്റെ ഫാദർ ഇതേപോലെ കിടപ്പിലായ ഒരു വ്യക്തിയാണ്. പിന്നെ അവൻ്റെ മദർ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് പുറത്തുവിട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബം നോക്കാൻ അവൻ മാത്രമേ ഉള്ളൂ, ഞങ്ങളിത് പുറത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വിഷം കുടിച്ച് ചാവേണ്ടി വരും എന്നുള്ള രീതിയിൽ അവൻ്റെ മദർ പറഞ്ഞപ്പോൾ ആ ഒരു സഹതാപത്തിന്റെ പേരിൽ എൻ്റെ ഉപ്പ പറഞ്ഞ ഒരു ഇത് അത് ഈ ഒരു വിഷയമായിട്ട് ഇനി മുന്നോട്ട് പോവണ്ട എന്ന് എൻ്റെ ഉപ്പ പറഞ്ഞതിൻ്റെ പേരിലുമാണ് ഞങ്ങളിപ്പോൾ ആ ഒരു വ്യക്തിനെ ഞങ്ങളിവിടെ റിവീൽ ചെയ്യാതെ നിൽക്കുന്നത്.
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തോന്നിയവാസം കാണിച്ചിട്ട് എങ്ങനെയും സോഷ്യൽ മീഡിയയിൽ ഒന്ന് വൈറലാകണം, അതിനുവേണ്ടി മാത്രം ചെയ്ത ഒരു ഡ്രാമ, അതും വെൽ സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്ത ഒരു ഡ്രാമയാണിത്. നമ്മൾ മലയാളികൾ ഇതൊക്കെ കണ്ടാൽ പെട്ടെന്ന് അങ്ങ് അംഗീകരിക്കുകയും ഇരിക്കുകയും ചെയ്യുമല്ലോ. ഇവർ തൊപ്പിയെയും ഗ്യാങ്ങിനെയും പൂട്ടാൻ വേണ്ടി അല്ലെങ്കിൽ അവർക്ക് മേളിൽ വളർന്നു വരാൻ വേണ്ടിയുള്ള ഒരു ചെയ്തിയാണ് ചെയ്തേക്കുന്നത്. തൊപ്പിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം തൊപ്പി ഏത് രീതിയിലാണ് കടന്നു വന്നതെന്നുള്ളത്. ഇപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്നേക്കുന്ന മാറ്റവും സംസാരത്തിൽ വന്നേക്കുന്ന മാറ്റവും എല്ലാം നമുക്ക് മനസ്സിലാവും. ഒരു നിമിഷത്തിൽ ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ ഒരു ഡ്രാമ കാണിച്ച് തൊപ്പിയുടെ മേളിലാകാമെന്നും വിചാരിച്ച മൂടത്തരമെന്നല്ലാതെ ഇതിന് വേറെന്ത് പറയാനാ സഹോദരങ്ങളെ. അപ്പൊ ഈ പി എസ് ജി എന്ന് പറഞ്ഞ ഒരു ഗ്യാങ് തൊപ്പിയുടെ കൂട്ടം അവരുണ്ടാക്കിയിട്ട് അത് ഒന്ന് പോപ്പുലർ ആക്കി എടുക്കാനുള്ള പരിപാടികളാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ പി എസ് ജി ഗ്യാങ്ങിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന പർപ്പിൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പയ്യൻ, ആ പയ്യൻ ആ ഗ്യാങ് വിട്ടിട്ട് വന്നിട്ട് അതിനെക്കുറിച്ച് ആ ഗ്യാങ്ങിനകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്ന് പങ്കുവെക്കുകയാണ്. അപ്പോൾ അതുകൂടെ നമുക്കൊന്ന് കാണാം.
അപ്പോൾ സോ ഗൈസ്, ഞാൻ പർപ്പിൾ. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇൻസ്റ്റയിൽ സ്റ്റോറി കാര്യങ്ങൾ ഇട്ടായിരുന്നു, ബാക്ക് ടു ഹോം എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഡി എമ്മിലായാലും അതിൻ്റെ കമൻറ്റിലായാലും കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു ഗൈസ്, എന്നെ പി എസ് ജി ഇറക്കി വിട്ടതാണോ, അതോ ഞാനായിട്ട് ഇറങ്ങിയതാണോ, അല്ലെങ്കിൽ എന്താ ഇഷ്യൂ ബ്രോ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് കുറേ മെസ്സേജ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത്, എന്നെ അവിടെ നിന്ന് ആരും ഇറക്കി വിട്ടതല്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങി പോകുന്നതാണ്. അതിന് കുറേ കാരണങ്ങളുണ്ട് ഗൈസ്. കുറേ കാരണങ്ങൾ വെച്ചാൽ കുറേ കാരണങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ലൈക്ക് നമ്മളൊരു കോണ്ടന്റ് ക്രിയേറ്ററാണ്. ഇപ്പോൾ നമുക്കവിടെ സ്വന്തമായിട്ട് വീഡിയോ ചെയ്യാനുള്ളൊരു അധികാരം ഫസ്റ്റ് തന്നെ ഇല്ല. പിന്നെ എൻ്റെ അടുത്ത് ഞാൻ ഇവിടെ എനിക്കൊരു ജോബ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നാട്ടിൽ. നാട്ടിലൊരു ജോബ് കാര്യങ്ങളൊക്കെ ഉണ്ടായത് കളഞ്ഞിട്ടാണ് ഞാൻ അവിടേക്ക് പോയത്. അതായത് ഒരു ത്രീ മന്തിന് ശേഷം സാലറി കാര്യങ്ങളൊക്കെ സെറ്റാക്കാന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ വിളിച്ചത്. അതായത് അതിനുള്ള പ്രൂഫ് കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ എന്തായാലും ആഡ് ചെയ്യുന്നുണ്ട് ഗൈസ്. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട് ഗൈസ്, അത് ഞാൻ പറയാം, വഴിയെ ഞാൻ പറയാം.
പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ പറഞ്ഞത്, അതായത് യൂട്യൂബിൽ നിന്ന് ആൾക്ക് എന്ത് ഇപ്പം ഇൻകം കിട്ടുന്നില്ല, ഇൻകം കിട്ടി തുടങ്ങി കഴിഞ്ഞിട്ടാണ് നമുക്ക് സാലറി കാര്യങ്ങളൊക്കെ തരുള്ളൂ എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്.
സ്ട്രീമിങ്ങിനെ കുറിച്ചെല്ലാം അറിയോ?
അതായത് ആളുടെ ചാനലിൽ നിന്ന് ആൾക്ക് ഇൻകം കിട്ടിയിട്ട് നമുക്ക് കിട്ടിയിട്ട് നമ്മൾ എന്നാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഇറങ്ങാനുള്ള റീസൺ അതാണ്.
സ്ട്രീമിങ്ങിനെ കുറിച്ചെല്ലാം അറിയോ? എന്താണ് അവസ്ഥ?
അതായത് എനിക്കവിടെ സാലറി കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പിന്നെ അവിടെ നിന്നിട്ട് എനിക്ക് കണ്ടന്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ അവിടെ നിൽക്കാനും പറ്റില്ല. സോ അതുകൊണ്ടാണ് ഫസ്റ്റ് ഞാൻ ഇറങ്ങിയത് തന്നെ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു സീരിയസ് കേസാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു വീഡിയോ ഇട്ടായിരുന്നു, അതായത് നിഹാലിൻ്റെ വണ്ടി തല്ലി പൊളിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവനൊരു സ്റ്റോറി ഇട്ടായിരുന്നു, അതായത് എൻ്റെ വണ്ടി തല്ലി പൊളിച്ചു എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇതിൻ്റെ ഇടയിൽ പ്ലേ ചെയ്യാം. അപ്പോൾ നമ്മുടെ shajahan റിയാക്ട് ചെയ്തിട്ട്, അതായത് ആരട തല്ലിയേ, എന്തിനട തല്ലിയെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട്, അതായത് അവൻ്റെ അതായത് ഈ നിഹാലിൻ്റെ ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്, ഞാനപ്പോൾ അവനെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പതിനെട്ടാം തീയതിയാണ് ഇവർ ഫസ്റ്റ് ഓഫ് ഓൾ ഇവർ മീറ്റ് ചെയ്യണമെന്ന് തന്നെ, അതായത് സോഷ്യൽ മീഡിയയിൽ അവർ പറയണത്. പിന്നെ അതിക്ക് മുന്നേ, അതായത് ഈ പതിനെട്ടാം തീയതി ആവണയ്ക്ക് മുന്നേ പതിനാറാം തീയതി ഒരു രാത്രി ആവണയ്ക്ക് മുമ്പ് ഇവർ പി എസ് ജി ആംഗിലേക്ക്, അതായത് ഈ നിഹാലും നിഹാലിൻ്റെ എഡിറ്ററും കൂടി വരുന്ന ക്ലിപ്പ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാൻ കഴിച്ചു. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഇവർ സ്ക്രിപ്റ്റ് ചെയ്തതാണ്. സോ ഗൈസ്, അപ്പം മെമ്പർ വരുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. സോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ആരാന്ന് കാണിച്ചു തരാം ഗൈസ്, ആരാന്ന് കാണിച്ചു തരാം. ബാക്കിൽ ഇൻസ്റ്റഡി ഉണ്ട് ഗൈസ്. ബാക്കിൽ നിന്ന് ഇറങ്ങുന്ന ആരാ നോക്കണ്ട, അത് കിളിയാണ് ഗൈസ്, കിളി കിളി. ഹായ്, ഷോർട്സ് എടുക്കുക, ഷോർട്സ് ഷോർട്സ് എടുക്കുക.
ഷോർട്സ് ഒന്നും അപ്ലോഡ് ആക്കണ്ട.
ഇല്ല കുഴപ്പമില്ല. പേരെങ്ങനെയായിരുന്നു?
nishan.
നിഷാനല്ലേ? ഓ, ഇത് എഡിറ്റർ അല്ലേ?
ഇജ്ജ് വന്നെന്ന് ഇവിടെ ആരും അറിയില്ല. ഏനെ? ഈ രണ്ടു ദിവസം ഇവിടെ വന്നെന്ന് ആരും അറിയില്ല.
ഇത് എഡിറ്റർ അല്ലേ?
അറിയാം. അതെ അതെ, ആദ്യം നമ്മൾ ഫുള്ള് പ്ലാൻ.
അതെ. ഇല്ലില്ല, ഇപ്പൊ ഇടില്ല, എനിക്ക് മടിയാ എഡിറ്റ് ചെയ്യാൻ. ബ്രോടെ പേര് എങ്ങനെയായിരുന്നു?
ലുക്മാൻ.
എന്തോ?
ലുക്മാൻ.
ലുക്മാൻ. ഓ, nice to meet bro.
എന്താ പേര്?
Navaneeth. Navaneeth.
സ്ഥലം?
ഇവിടത്തെ ഇൻസ്റ്റയിലെ പേര് purple, P S G purple.
ആ പർപ്പിള്.
ആ, ഞാൻ ചാലക്കുടി.
ഓക്കെ. എവിടെ സ്ഥലം? ചാലക്കുടി.
ആ, ചാലക്കുടി, തൃശ്ശൂര് ചാലക്കുടി.
ആ
ആ, നിങ്ങൾ ഇവിടെ ഇവന്റെ നാട്ടിലല്ലേ?
ആ ഞാന് പാൽ ഒതായി.
ഓ, അതെ. ആ, ഓക്കെ ഓക്കെ.
എന്നിട്ട് ഇവർ പറയുന്നത് വണ്ടി തല്ലിപ്പൊളിച്ചു എന്നാണ്. വണ്ടി തല്ലിപ്പൊളിച്ചത് ഇവരുടെ തന്നെ ആൾക്കാരാണ് ഗൈസ്. ഏഹ് അതായത് ഈ പി എസ് സി ഗ്യാങ്ങിൻ്റെ ആൾക്കാർ തന്നെയാണ്, മനസ്സിലായോ? ഏഹ് പി എസ് സി ഗ്യാങ്ങിൻ്റെ തന്നെ ആൾക്കാരാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ ആ വീഡിയോ ഇട്ട്, അതായത് പിന്നെ അത് കഴിഞ്ഞിട്ട് വണ്ടി ശരിയാക്കണ വീഡിയോ ഇട്ട്, അത് കഴിഞ്ഞിട്ട് അവനെ പിടിച്ചു എന്ന് പറയണില്ലേ, ആ പിടിച്ചു എന്ന് പറയുന്ന ചെക്കനെ ഞാൻ അവിടെ എക്സ്പോസ് ചെയ്യാൻ ഗൈസ്. ആ ചെക്കനിക്ക് ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട്. അവൻ ഒരു ഫ്രീ ഫയർ പ്ലെയറാണ് ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പോൾ അവൻ എനിക്ക് കോൺടാക്ട് ഉണ്ട്, ഇൻസ്റ്റയിലായാലും മെസ്സേജ് അയക്കുന്നുണ്ട്. അത് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൂഫും കാര്യങ്ങളും ഞാൻ എന്തായാലും ഇതിനകത്ത് കൊടുക്കാം. പിന്നെ അതേപോലെ നിഹാലും എഡിറ്ററും ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, അതായത് ഈ വീഡിയോ ഇപ്പം ഇടല്ലേ, അതായത് സ്ക്രിപ്റ്റ് കാര്യങ്ങളുണ്ട്, ഈ വീഡിയോ ഇപ്പം ഇടല്ലേ എന്ന് പറയണ ക്ലിപ്പ് അടക്കം എൻ്റെ കയ്യിലുണ്ട് ഗൈസ്. സോ
ഷോർട്സ് എടുക്ക. ഇല്ല, എഫാക്കൂല. പേരെങ്ങനെ?
അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തിട്ട് മനസ്സിലായേ? ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് എന്താ മനസ്സിലായേ? നാട്ടുകാരെ മുമ്പിക്കാണ് ഗൈസ്. ഇവർ ഈ ഒരു കണ്ടന്റിന് വേണ്ടി നാട്ടുകാരെ മുമ്പിച്ച് ഒരു, അതായത് ഇപ്പൊ ഇവരുടെ പ്ലാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവർ ഫുള്ള് നെഗറ്റീവ് കമന്റ്സ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതായത് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും. അത് എങ്ങനെ പെട്ടെന്ന് പോസിറ്റീവ് ആക്കാം. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ ഓഡിയോ ക്ലിപ്സ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഇടക്കും ഗൈസ്. അതായത് ഇവർ പറയുന്നുണ്ട്, അതായത് ആ നിഹാൽ എന്ന് പറയുന്ന നിഹാലിന്റെ എഡിറ്റർ നമുക്ക് തൊപ്പിയുടെ മേളിലെത്തണം, അതായത് തൊപ്പീനെ വെട്ടിച്ച് തൊപ്പിയുടെ മേളിലെത്തണം, അങ്ങനത്തെ ഒരു ഗ്യാങ് ബിൽഡ് ചെയ്യണം എന്ന് പറഞ്ഞ് അവിടെയുള്ള പിള്ളേർക്ക് മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കണേ
പി എസ് ജിന്റെ അടിവര, പി എസ് ജിന്റെ പേരെന്നെ മാറി മറിക്കാൻ പോവാട്ടോ. കാരണം നമ്മളാ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ കേരള ജനത മൊത്തം ഏറ്റെടുത്ത സംഭവം. തൊപ്പിന്റെ മുന്നിൽ നമുക്ക് കയറണം, ആ ഒരു മൈൻഡ് മാത്രം കൊടുത്തോണ്ട് മാക്സിമം അങ്ങോട്ട് കഴിയണത്ര കണ്ടന്റ് നിങ്ങൾ സെറ്റാക്കി ഇടുക.
ഫസ്റ്റ് ഓഫ് ഓൾ. ഏഹ് പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് എന്തിനാടാ എന്തിനാണ് ഈ നാട്ടുകാർ മുമ്പിച്ചിട്ട്? നാട്ടുകാർ മുമ്പിച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗുണം പിടിക്കൂല മുത്തേ. ഓക്കെ, അപ്പോൾ എനിക്കിപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാൻ ഫുള്ള് ഞാൻ പൊളിക്കാൻ പോണേ ഗൈസ്. പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇപ്പോൾ ഉള്ള നെഗറ്റീവ് നെഗറ്റീവായിട്ട് ആൾക്കാരെ പോസിറ്റീവ് ആക്കി എടുക്കണം. അതേപോലെ തന്നെ ഇവർക്ക് ഗ്യാങ് ഫ്രണ്ടിക്കൊരു കിടിലം വീഡിയോസ്, അതായത് വ്ളോഗ് ടൈപ്പ് ലൈക്ക്, അതേപോലെ തന്നെ ചലഞ്ചിങ്, ലൈവിൽ പിന്നെ ആക്റ്റീവ് ആവാത്ത പിള്ളേരെ ഒഴിവാക്കുക. എന്നിട്ട് അവിടെ പിള്ളേരുകളൊന്നും ഇനി വെക്കണില്ല എന്നാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്.
പയ്യൻ പറഞ്ഞേക്കുന്നത് കറക്റ്റ് എവിഡൻസ് സഹിതം പി എസ് ടിയുടെ ബാക്കി എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പറഞ്ഞപ്പോണ്ട്. അതായത് തൊപ്പിയെ തോപ്പിക്കുക, തൊപ്പിക്ക് മേളിൽ അവരെ ഗ്യാങ്ങിനെ വളർത്തിയെടുക്കുക, അതായിരുന്നു അവരുടെ ലക്ഷ്യം. അവരുടെ നെഗറ്റീവ് ഇമ്പാക്റ്റ് മാറ്റി പോസിറ്റീവ് ആക്കുക, ആ ഒരു ഉദ്ദേശത്തോടു കൂടി ഇവര് നേരത്തെ കൂട്ടി വന്ന് പ്ലാനൊക്കെ ചെയ്തതിന് ശേഷം പോയി ഈ പയ്യന്റെ വണ്ടി അടിച്ചു പൊട്ടിക്കുന്നു. അതിനുശേഷം shajahan വരുന്നു. പെട്ടെന്ന് ആരാടാ നിന്റെ വണ്ടി അടിച്ചു പൊട്ടിച്ച നമുക്ക് ചോദിക്കാമെന്നും പറഞ്ഞ് വരുന്നു. അങ്ങനെ ഒരു പയ്യനെ പിടിക്കുന്നു, അടിക്കുന്നു. ആ വീട്ടിലെ ഇഷ്യൂ കാരണം ആ പയ്യൻ ആരാണെന്ന് റിവീൽ ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ട്. ഇതിനകത്ത് പറയുവാണെങ്കിൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഇവർക്ക് ഫേമസ് ആകണമായിരുന്നു. അതിനുവേണ്ടി കളിച്ച ഒരു വെറും വൃത്തികെട്ട നാടകമായിരുന്നു ഈ കാണുന്നത്. ഈ സോഷ്യൽ മീഡിയ വഴി എന്ത് കോപ്രായം കാണിച്ചാലും നമ്മൾ മലയാളികൾ അത് ഏറ്റെടുക്കുമല്ലോ. അതാണ് അവരും അവസരത്തിനായി കാത്തിരുന്നത്. പിന്നെ ഇതിനകത്ത് ഈ shajahan തന്നെ വന്നിട്ട് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, അതുകൂടി നമുക്കൊന്ന് കാണാം.
Hi hi. ഞാൻ ഇന്നലെ ഇന്നലെ എല്ലാരോടും നിങ്ങളെല്ലാരോടും ഞാൻ മാപ്പ് ചോദിച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതിന്റെ സത്യാവസ്ഥ എന്തൊക്കെയാന്നുള്ളത് എനിക്ക് ഇങ്ങോട്ട് പറയണം എന്ന് ഭയങ്കര ഒരു ഇതുണ്ടായെന്ന് വെച്ചാല് ഫസ്റ്റ് ഫസ്റ്റ് എന്തൊക്കെയാണ് സംഭവിച്ചത് മൊത്തത്തിൽ ഇങ്ങോട്ട് പറയണം എന്നുണ്ടായിരുന്നു എനിക്ക്. ഫസ്റ്റ് ഫസ്റ്റ് ഈ ഒരു പ്ലാന് വരുന്നത് nishan ഫസ്റ്റ് ഈ ഒരു ഫലസ്തീനെ സപ്പോർട്ട് ചെയ്തിട്ട് അതേപോലെ അഖിൽമാരാറും തമ്മിൽ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് അവനെ സപ്പോർട്ട് ചെയ്തിട്ട് അവനെ സപ്പോർട്ട് ചെയ്തിട്ട് ഷാജാ shajahan നിങ്ങൾ നിങ്ങളെ live ഇൽ ഒന്ന് പറയുമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫസ്റ്റ് ടൈം അവൻ എന്നെ കോണ്ടാക്ട് ചെയ്യണത്. അങ്ങനെ ഫസ്റ്റ് ടൈം എന്നെ കോണ്ടാക്ട് ചെയ്യോ ചെയ്തു. ചെയ്തതിന് ശേഷം ആയിക്കോട്ടെടാ ഞാൻ കുഴപ്പമില്ല, ഇജ്ജ് വന്നോ, ഞാൻ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ നമുക്ക് live ഇൽ പറയാന്ന് പറഞ്ഞിട്ട് അന്നങ്ങനെ ഫലസ്തീനെ നമ്മൾ സപ്പോർട്ടാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ live ഇൽ അന്നങ്ങനെ പറഞ്ഞു. ആ ഒരു സംഭവം പറഞ്ഞതിന് ശേഷമാണ് ആ ഒരു സംഭവം പറഞ്ഞതിന് ശേഷമാണ് ഇവൻ ഇവൻ എന്നോട് ചോദിക്കണത്, എനിക്ക് നിങ്ങളെ ഗ്യാങ്ങില് കയറാൻ താല്പര്യമുണ്ട് shajahan, ഞാൻ എന്താ ചെയ്യ, ഞാൻ വരട്ടെ എന്നുള്ള രൂപത്തിൽ എന്നോട് ചോദിക്കണത്. അപ്പൊ ഞാൻ ഓനോട് പറഞ്ഞു ആയിക്കോട്ടെ ഇജ്ജ് വന്നോ, എനിക്ക് കുഴപ്പമില്ല, ഇജ്ജ് ഗ്യാങ്ങൊക്കെ അങ്ങനെ വരണം, എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വന്നോ എന്നുള്ള രൂപത്തിൽ ഞാൻ ഞാൻ പറഞ്ഞു അവനോട്. അതിന്റെ ശേഷമാണ് എന്നോട് പറഞ്ഞത്, ഞാൻ പെട്ടെന്ന് ഞാൻ നിങ്ങളെ ഗ്രൂ ഗ്യാങ്ങക്ക് വന്നു കഴിഞ്ഞാല് ഗ്യാങ്ങക്ക് വന്ന് വന്നു കഴിഞ്ഞാല് മൊത്തത്തിൽ നിങ്ങൾക്ക് ഇപ്പൊ ഓൾറെഡി നെഗറ്റീവ് ഉണ്ട്, അപ്പൊ ആ ഒരു നെഗറ്റീവും കൂടെ ഇന്നും കൂടി ബാധിക്കും, ഇന്നും കൂടി ബാധിക്കും എന്ന് പറയണത്. അപ്പോഴാണ് ഇന്നും കൂടി ബാധിക്കും എന്ന് പറയണത്. അപ്പോഴാണ് ഈ ഒരു സംഭവം ഈ ഒരു സംഭവം എന്താന്ന് വെച്ചാല് അതിന്റെ ശേഷം എന്നോട് പറയാണ്, നമുക്ക് ഞാനങ്ങനെ പെട്ടെന്ന് നിങ്ങളെ ഗ്യാങ്ങിലേക്ക് എനിക്ക് വരാൻ കഴിയൂല, ഇത് നല്ലൊരു സ്ക്രിപ്റ്റഡ് ആയിട്ട് നമുക്കൊരു നല്ലൊരു കളി കളിച്ചിട്ട് നമുക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ പി എസ് സി ഗ്യാങ്ങിന്റെ മൊത്തം എയ്റ്റേഴ്സിനെ മൊത്തം നമുക്ക് തീർക്കണം എന്നുള്ള രൂപത്തിലാണ് എന്നോട് സംസാരിച്ചത്. അപ്പൊ എനിക്ക് എനിക്ക് ഇങ്ങോട്ട് first of all first of all എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളതെന്ന് വെച്ചാല് ഈ ഒരു സംഭവം ഈ ഒരു സംഭവം ഫുൾ പ്ലാനഡ് ആയിട്ട് ചെയ്തതും ഈ പ്ലാന് ഇങ്ങോട്ട് കൊണ്ടുവന്നതും nishanാണ്. അല്ലാതെ ഈ ഒരു പ്ലാന് ഇങ്ങനെയൊക്കെ കൊണ്ടു വെക്കാനും ഇതിനുള്ള അതിനുള്ളൊരു ബുദ്ധിയൊന്നും എനിക്കില്ല. പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല് ഈ ഒരു പ്ലാന് ഈ ഒരു പ്ലാന് ഫസ്റ്റ് ഓ എന്നോട് പറയണത് നമ്മള് ഒരു വണ്ടി ഓന്റെ വണ്ടി അടിച്ച് അടിച്ചു പൊളിച്ചണം. അടിച്ചു പൊളിച്ചതിന് ശേഷം ഞാൻ ആ വീഡിയോ രാത്രി തന്നെ ഞാൻ അന്ന് കരഞ്ഞുകാണ്ടുള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും. ആ പോസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളവിടെ വരണം, നിങ്ങളവിടെ വന്നുകാണ്ട് വീഡിയോ ഇടണം. അതിന്റെ ശേഷം പിന്നെ നമുക്ക് പിന്നെ ഞാൻ അങ്ങനെ ഗ്യാങ്ങക്ക് ഞാൻ കയറാം എന്നുള്ളൊരു സ്ക്രിപ്റ്റ് ആയിട്ടാണ് ഇത്.
ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ഇവര് വളരെ സ്ക്രിപ്റ്റഡ് ആയിട്ട് ഒരു പരിപാടി ഉണ്ടാക്കുന്നു, എന്നിട്ട് വീഡിയോ ചെയ്യുന്നു, നമ്മളിലേക്ക് എത്തിക്കുന്നു. നമ്മൾ ഫസ്റ്റ് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എന്താ, ആ അവന്റെ വണ്ടി ഇങ്ങനെ പറഞ്ഞതിന്റെ പേരിൽ അടിച്ചു പൊട്ടിച്ച്, ഇതാ ഇതൊരു പലസ്തീനെ സപ്പോർട്ട് ചെയ്തതിന്റെ പേര് വണ്ടി അടിച്ചു പൊട്ടിച്ച് എന്നുള്ളൊരു മൈൻഡിലേക്ക് വരും. അപ്പോൾ എന്തായാലും കൂടുതൽ വീഡിയോയും കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Thank you.